ഗ്രീൻ വിഷൻ കേരളയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ലഹരി വിരുദ്ധ സംഗമം നടത്തി.
ഗ്രീൻ വിഷൻ കേരളയുടെ ലഹരി വിരുദ്ധ സംഗമം ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു.
മദ്യത്തിന് വേണ്ടി ഈ കൊച്ചു സംസ്ഥാനത്തെ ജനങ്ങൾ ചെലവഴിക്കുന്നത് ഏതാണ്ട് 50,000 കോടി രൂപയാണ്. ഓർക്കണം, നമ്മുടെ സംസ്ഥാന ബജറ്റ്, ഒരു വർഷത്തെ സംസ്ഥാന ബജറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 1.5 ലക്ഷം കോടി രൂപയാണ്. അതിന്റെ മൂന്നിലൊന്നോളം തുകയാണ് മദ്യത്തിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ ചെലവഴിക്കുന്നത്. ഇത് ഔദ്യോഗികമായൊരു കണക്കല്ല. എങ്കിലും ഔദ്യോഗികമായ കണക്ക് കിട്ടുമില്ല. നമ്മൾ ചില അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ കണക്കാണ്. ഏതാണ്ട് 17,000 കോടിയോളം രൂപ മദ്യത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിന് ഒരു വർഷം വരുമാനം കിട്ടുന്നുണ്ട്. അത് കൃത്യമായ കണക്കാണ്.
മാത്യൂസ് നിരവത്ത് അധ്യക്ഷത വഹിച്ചു. Johnson Karukappilly, James Korampel, Johnny Kannadan, Joy Padayattil, Martin Keezhemadan, baby Xavier, Sebastian Kochadivaram, AC Rajasekharan, Sabu Kurisingal, Emmanuel Karakkunnam, Kurian Kothamangalam, Sasi Kunjumon തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.